Hi everyone, എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. നമ്മുടെ A L P എക്സാമിന് അപ്ലൈ ചെയ്തവർക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയ ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ A L P എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ A L പിയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമുക്കറിയാം അയ്യായിരത്തി സംതിങ് ആയിരുന്നു വേക്കൻസീസ് അല്ലെ. പിന്നീട് എന്താണ് അതിന്റെ വേക്കൻസീസ് ഇൻക്രീസ് ചെയ്തു, മൂന്നിരട്ടിയായിട്ട് ഇൻക്രീസ് ചെയ്തു അല്ലെ. അപ്പോൾ അങ്ങനെ ഇൻക്രീസ് ചെയ്ത സമയത്ത് നമുക്ക് എന്താ, നമ്മൾക്ക് ഓൾറെഡി ഒരു അപ്ലൈ ചെയ്ത സമയത്ത് ഒരു ആർ ആർ ബി അല്ലെങ്കിൽ ഒരു ZONE നമ്മൾ ഓൾറെഡി ചൂസ് ചെയ്തായിരുന്നു അല്ലെ. അപ്പൊ അതിനുശേഷമാണ് ഈ വേക്കൻസീസ് ഇൻക്രീസ് ചെയ്തത്. ഇത് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പലർക്കും തോന്നി നമുക്ക് ആർ ആർ ബി ഒന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് നമുക്ക് പലർക്കും തോന്നിയിട്ടുണ്ടാവും. പക്ഷെ എന്താണ്, നമുക്ക് അതിനുള്ള ഒരു ഓപ്ഷൻ അന്ന് ഉണ്ടായിരുന്നില്ല. ഈവൻ നമ്മുടെ മോഡിഫിക്കേഷൻ വിൻഡോ വന്ന സമയത്ത് പോലും എന്താ, നമ്മുടെ റെയിൽവേ നമുക്ക് അതിന് ഒരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലെ. അപ്പൊ പലരും ആ ഒരു വിഷമത്തിലിരിക്കുവാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. കാരണം ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ആർ ആർ ബി അതുപോലെ തന്നെ നിങ്ങളുടെ ZONE ഇത് രണ്ടും ചേഞ്ച് ചെയ്യാനുള്ള അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പൊ നമ്മുടെ റെയിൽവേ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ റെയിൽവേ അത് സംബന്ധമായിട്ടുള്ള ഒരു നോട്ടീസ് ഈ മന്ത് ഫസ്റ്റ് തന്നെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പലരും ആ ഒരു നോട്ടീസ് ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ജൂലൈ നാലാം തീയതിയാണ് ഓൾമോസ്റ്റ് ആ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് എന്താ, പത്ത് ദിവസത്തേക്ക് അവർ ലിങ്ക് ഓപ്പൺ ആക്കും. ആ ലിങ്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആ പിന്നീടുള്ള പത്ത് ദിവസം അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവർക്ക് ഇഷ്ടമുള്ള അവരുടെ ആ ഒരു റെയിൽവേ അല്ലെങ്കിൽ ആർ ആർ ബി അവർക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ അവരുടെ ZONE അവർക്ക് ചേഞ്ച് ചെയ്യാം. അപ്പൊ ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ റെയിൽവേ നമുക്ക് ഓൾറെഡി നോട്ടീസ് തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ അതിനുള്ള സമയം വന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന ആർ ആർ ബി അതുപോലെ ZONE ഇത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ സമയം എന്ന് പറയുന്നത് നമുക്ക് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി മുതലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂലൈ ഇരുപത്തി ഒൻപത് മുതൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് ഏഴ് വരെ ഇതിനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഡേറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക. നമുക്കറിയാം നമ്മൾ ഓൾറെഡി എന്താ അപ്ലൈ ചെയ്തത് കൊണ്ട് നമുക്കൊരു അക്കൗണ്ട് ഉണ്ടാവും അല്ലേ. നമ്മുടെ മൊബൈൽ നമ്പറും അല്ലെങ്കിൽ നമ്മുടെ ഒരു പാസ്വേഡ് ഒക്കെ വെച്ച് നമ്മൾ കയറി നമുക്കൊരു ഒരു അക്കൗണ്ട് ഉണ്ടാവും. അപ്പൊ ആ അക്കൗണ്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടുള്ള ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ള അതിന്റെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ പറ്റും. അതിന്റെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അത് വാലിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാം. അതിന് തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആർ ആർ ബി അതുപോലെ തന്നെ ZONE ഇത് രണ്ടും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ആ ഒരു പേജിൽ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങളൊന്നുമില്ല, ഈ പറയുന്ന ഡേറ്റ് അതായത് നമ്മുടെ ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ ഒരു ലിങ്ക് ആക്റ്റീവ് ആയിട്ടുള്ളത്. എന്ന് വരെയാ ഓഗസ്റ്റ് ഏഴാം തീയതി, ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പറയുന്ന ടൈം പീരീഡിനുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മറക്കാതെ നിങ്ങൾ പോവുക. ആൻഡ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ആർ ആർ ബി ആണോ ചൂസ് ചെയ്യേണ്ടത് ആ പറഞ്ഞിരിക്കുന്ന ആർ ആർ ബി അതുപോലെ തന്നെ ZONE നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഞാനിപ്പോ ഓൾറെഡി ഒരു ആർ ആർ ബി വെച്ചു, ഇനി ഏത് ആർ ആർ ബി വെക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞത് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് എന്താ അയ്യായിരത്തി സംതിങ് വേക്കൻസീസ് ആയിരുന്നു. പിന്നീട് ഇത് മൂന്നിരട്ടിയാക്കി അല്ലെ, പതിനെണ്ണായിരത്തിനടുത്ത് നമുക്കിപ്പോ വേക്കൻസീസ് ഉണ്ട്. അപ്പൊ ഇനി നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഏത് ആർ ആർ ബി ചൂസ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. നമുക്കിതാ ഇത്രയും ആർ ആർ ബിസ് ആണ് നമുക്കുള്ളത്. ആ ഓരോ ആർ ആർ ബിയിലും എത്ര സോൺ വരുന്നുണ്ട് എന്ന ഡീറ്റെയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആൻഡ് ഓരോ ആർ ആർ ബിക്കും എത്ര വേക്കൻസീസ് ആണ്, ടോട്ടൽ വേക്കൻസീസ് ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള ആർ ആർ ബി ഏതാണോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി ചില ആർ ആർ ബി നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എന്താ, അവിടെ ഒരു സോണൊക്കെ വരുന്നുള്ളൂ. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ അഹമ്മദാബാദോ അജ്മീർ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആകെ ഒരു സോണേ വരുന്നുള്ളൂ. ഈവൻ നമ്മുടെ തിരുവനന്തപുരം എടുത്താലും ഒരു സോൺ അവിടെ വരുന്നുള്ളൂ അല്ലെ? എന്നാൽ അതേ സമയത്ത് നിങ്ങൾ കൊൽക്കത്ത ചൂസ് ചെയ്യുകയാണെങ്കിലോ അവിടെ രണ്ട് സോൺ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ആർ ആർ ബി ചൂസ് ചെയ്യുന്നത് കൊൽക്കത്തയാണെങ്കിൽ അതിനുശേഷം അവിടെ ഇതിൽ ഏത് സോൺ ആദ്യം വെക്കണം, നിങ്ങൾക്ക് അവിടെ പ്രിഫറൻസ് വെക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ കൊൽക്കത്ത എടുക്കുന്നെങ്കിൽ കൊൽക്കത്തയിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് ഈ പറയുന്ന സോണിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വരിക. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ചൂസ് ചെയ്യാൻ പോകുന്ന ആർ ആർ ബി കൊൽക്കത്തയാണെങ്കിൽ കൊൽക്കത്തയിൽ എന്താണ് രണ്ട് സോൺസ് വരുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന സോൺ ഏതാണോ അതിന് നിങ്ങൾ ആദ്യമേ പ്രിഫറൻസ് കൊടുക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ വേണം. നിങ്ങളിപ്പോ ഏത് ആർ ആർ ബി ആണോ ചൂസ് ചെയ്യാൻ പോകുന്നത് അത് ആദ്യമേ നിങ്ങൾ വേക്കൻസി നോക്കിയിട്ട് നിങ്ങളത് ഫിക്സ് ചെയ്യുക. ആൻഡ് അതിൽ തന്നെ ഏത് സോൺ വേണം എന്നുള്ളതും നിങ്ങൾ ഈ ഒരു ടേബിൾ നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ പ്രിഫറൻസ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞതുപോലെ ഓഗസ്റ്റ് ഏഴാം തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ആർ ആർ ബിയോ സോണോ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ മാത്രമാണ് അതിനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ വിനിയോഗിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ALP എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള ആർ ആർ ബി ചൂസ് ചെയ്യട്ടെ. അതുപോലെ തന്നെ കൂടുതൽ വേക്കൻസീസിലേക്ക് അവർക്ക് അപ്ലൈ ചെയ്ത് അവർക്ക് പരീക്ഷയ്ക്ക് മത്സരിക്കാൻ സാധിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ വരാൻ പോകുന്ന റെയിൽവേ എക്സാംസിന് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ചുകൾ നമ്മൾ റോംബസ് ലേണിംഗ് ആപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജെയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലേ? അതുപോലെ ntpc ഉണ്ട്. ഇനി നമുക്ക് ആർ ആർ ബി ബാക്കിയുള്ള എക്സാംസ് വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന റെയിൽവേ എക്സാംസിനെല്ലാമായിട്ട് നമ്മൾ വ്യത്യസ്ത ബാച്ചുകൾ ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ റെയിൽവേ ബാച്ചിന്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വർഷം റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല അവസരമാണ്. ഈ അവസരം നിങ്ങൾ പാഴാക്കാതിരിക്കുക. നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.
Download the Rombus Learning App.